ഹായ് ഫ്രണ്ട്സ്, ദേ നമ്മുടെ വീടിൻ്റെ പുതിയ അപ്ഡേറ്റിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് കറണ്ട് ബില്ല് വന്നുല്ലോ. അപ്പോൾ ദേ ആദ്യത്തെ കറണ്ട് ബില്ലാണ് നമുക്ക് 1080 രൂപയാണ് കേട്ടോ ഫസ്റ്റ് കറണ്ട് ബില്ല് വന്നേക്കണേ. അപ്പോൾ എല്ലാവരും നമ്മൾ വീടിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാ വീഡിയോസിലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പ്രൈസും റേറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനി ഇതേ ഈ കാണുന്ന BRICKS ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ബാക്കി പണി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്രിക്സിൻ്റെ പേരാണ് ACC BRICKS എന്ന് പറയുന്നത്. ഇതിന് നല്ല സോഫ്റ്റ് ആൻഡ് നല്ല കൂളിംഗ് ആണ് ഈ ബ്രിക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് തന്നെ 70 രൂപയുണ്ട് ഇതിൻ്റെ ചെറിയ സൈസിന്. അല്ലാത്തതിന് ഒരു പീസിന് തന്നെ 130 രൂപ വെച്ച് സ്റ്റാർട്ടിങ് ആവും കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അവിടെ നമ്മൾ ഈ ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് പരഗോള കെട്ടാൻ പോവുകയാണ്. പരഗോളയ്ക്ക് യൂസ് ചെയ്യുന്ന ബ്രിക്കാണ് കേട്ടോ അത്. പരഗോളയ്ക്ക് മാത്രമല്ല, ഇതിൻ്റെ തന്നെ BRICKS കുറച്ചും കൂടി വലിപ്പമുള്ളത് ഉപയോഗിച്ചിട്ട്, അതായത് ഒരു ബ്രിക്കിന് 130 രൂപ എന്ന് പറഞ്ഞാൽ ആ കണക്കിനുള്ളത് ഉപയോഗിച്ചിട്ട് വീട് കെട്ടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് നല്ല റേറ്റ്, നല്ല കോസ്റ്റ് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള കട്ടയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഭാഗം തേക്കണ്ട, തേപ്പ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ കട്ട ഉപയോഗിച്ചിട്ട് വീട് ഫുള്ള് നമ്മൾ കെട്ടിപ്പൊക്കാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നല്ല കൂളിംഗ് ആയിരിക്കും. നമുക്കിപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ്. AC വേണ്ട, അങ്ങനെ ഒരുപാട് യൂസേജസ് ഉണ്ട്. പക്ഷേ അതിന് പൈസ പരമായിട്ട് കൂടുതലുമാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ, അതായത് ഒരു സൈഡ്, പുറം സൈഡ് നമ്മൾ തേച്ച് കൊടുക്കണം. ഇന്നർ സൈഡ് നമ്മൾ തേച്ച് കൊടുക്കണ്ട, പക്ഷെ ബാക്ക് സൈഡ്, പുറത്തെ സൈഡ് നമ്മൾ തേച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇതൊക്കെ ഉപയോഗിച്ച് ഒരുപാട് കൺസ്ട്രക്ഷനും പുറം രാജ്യങ്ങളിലും നമ്മുടെ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഈ പരഗോള കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 2-3 പോർഷനിൽ പരഗോള നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന് ഒരു പ്രത്യേക തരം പേസ്റ്റാണ്, വെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്.
അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ വീടിന്റെ കൺസ്ട്രക്ഷൻ ഓരോരോ സ്റ്റെപ്പായിട്ട് മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഓരോരോ അപ്ഡേഷനുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.